ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എണ്ടാനേ.
അജ്മഈൻ. നബി തങ്ങൾ ഒരിക്കലും സ്വാർത്ഥനായിക്കൊണ്ട് പറഞ്ഞതല്ല, നബി തങ്ങൾ അങ്ങനെ പറയുന്ന ആളുമല്ല. എന്നിട്ടും തങ്ങൾ പറയാണ്, മുഅ്മിനീങ്ങളെ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാവൂല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്നോടാവുന്നത് വരെ നിങ്ങൾ മുഅ്മിനീങ്ങളാവുന്നില്ല. മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ ഉമ്മ ബാപ്പമാരെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങൾ സ്നേഹിക്കുന്ന ആരെക്കാളും നിങ്ങൾക്ക് എന്നോട് സ്നേഹം വരുന്നത് വരെ നിങ്ങൾ മുഅ്മിനല്ല. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മുത്തുനബിയോട് പറയുന്നുണ്ട്, തങ്ങളെ, എനിക്ക് എൻ്റെ ശരീരം കഴിഞ്ഞാൽ, എനിക്ക് എന്നോടുള്ള സ്നേഹം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടം തങ്ങളോടാ. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ലാ ഉമർ, ഉമറേ പറ്റൂല പറ്റൂല, അങ്ങനെ പറഞ്ഞ പറ്റൂല ഉമറേ, നീ നിന്നെക്കാൾ എന്നെ സ്നേഹിക്കുന്നത് വരെ ഉമറേ നീ മുസ്ലിമല്ല, മുഹമ്മദുർ റസൂലുള്ളാഹി. വിശുദ്ധ ഖുർആൻ തന്നെ അത് വീണ്ടും എടുത്തു പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. വിശുദ്ധ ഖുർആൻ പറയാണ്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അന്നബിയു ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔലാ ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും പ്രധാനം അവരുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഖുർആൻ പഠിപ്പിക്കുകയാണ്, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും പ്രധാനം അവരുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഖുർആനാ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കൂ, മുത്തുനബിയുടെ സ്വഹാബത്ത് അവരുടെ ജീവന് തുല്യം, ജീവനേക്കാളേറെ ആ ഹബീബിനെ സ്നേഹിച്ചത്. നോക്കൂ, ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി തൂക്കിലേറ്റാൻ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അവിടുത്തെ കഴുത്തിൽ ഇങ്ങനെ തൂക്കിലേറ്റാനുള്ള കയറിങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അവര് ചോദിച്ചു, ഖുബൈബേ, നിനക്കൊരു ചാൻസ് തരാം, നിനക്കൊരവസരം തരാം, നിന്നെ ഇവിടെ തൂക്കിക്കൊല്ലാതിരിക്കാൻ നിനക്കൊരവസരം തരാം. എന്താണ് ആ അവസരം എന്നറിയോ ഖുബൈബേ? നീ നിൽക്കുന്ന സ്ഥാനത്ത് ഈ കഴുമരത്തിൽ, ഈ കയറിൽ മരണം മുന്നിൽ കണ്ടുകൊണ്ട് നീ നിൽക്കുന്ന ഈ സമയത്ത് നിന്റെ പകരം നിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി ആണെന്ന് നീ ഒന്ന് സങ്കൽപ്പിച്ചു എന്ന് നീ ഒന്ന് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാം ഖുബൈബേ.
ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടുന്ന് അട്ടഹസിക്കുകയാണ്, ഗർജിക്കുകയാണ്, ആ ശത്രുക്കളോട് വിളിച്ചു പറയുകയാണ്. ബഹുമാനപ്പെട്ടവര് പറയുന്നു, ഞാൻ ഈ കഴുമരത്തിൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴും എന്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നേതാവിന്റെ കാലിന്റെ ചുവട്ടിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. അവർ ബഹുമാനപ്പെട്ടവരെ ഇഞ്ചിഞ്ചായി അവിടുന്ന് കഴുമരത്തിൽ തൂക്കിക്കൊല്ലുകയാണ്. കൊടുത്ത അവസരം, ഞാൻ നിൽക്കുന്ന സ്ഥാനത്ത് എൻ്റെ നേതാവാണ് നിൽക്കുന്നത് എന്ന് ഞാനൊന്ന് സങ്കല്പിച്ചു എന്ന് പറഞ്ഞാൽ അവർ വിട്ടുകളയും. പക്ഷെ പറയാൻ തയ്യാറല്ല. കാരണം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, മുത്തുനബി പഠിപ്പിച്ചത്, എനിക്കെന്നെക്കാൾ പ്രിയം എൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണെന്ന പ്രഖ്യാപനമാണ്. ഒരുപാട് സ്വഹാബികളെ കാണാം, നിരവധി സ്വഹാബികളെ കാണാം. ജീവനേക്കാളേറെ അവർ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചു. നോക്കൂ നിങ്ങൾ, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പതിനഞ്ച് വയസ്സുകാരനാണ്. അവിടുന്ന് മുത്തുനബി പറയുന്നുണ്ട്, മോനെ നീ യമനിലേക്ക് പോയി ഇസ്ലാം പ്രചരിപ്പിക്കണമെന്ന്. ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പോവൂല, ഞാൻ പോവൂല മുത്തുനബിയെ, ഞാൻ പോവൂല. ഇക്ക് തങ്ങളെ കണ്ടുകൊണ്ടേ ജീവിക്കാൻ പറ്റൂ, എനിക്ക് തങ്ങളെ ഇങ്ങനെ നോക്കിയിരുന്നേ ജീവിക്കാൻ പറ്റൂ. ആ സമയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദിനോട് പറഞ്ഞു, മുആദേ മോനെ, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ, മുആദേ നീ കാരണം ഒരു മനുഷ്യൻ നന്നായാൽ, ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. മുആദേ, നിനക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൽക്കർമ്മം അതാണ്. ഇതെന്ന് പറഞ്ഞപ്പോ മുആദ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞതല്ലേ, പറഞ്ഞത് കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. മുആദ് റളിയല്ലാഹു അൻഹു പുറപ്പെടുകയാണ്. ആ കുതിരപ്പുറത്ത് കയറി അവിടുന്ന് യാത്ര ആരംഭിച്ചു. യാത്ര കുതിര ഇങ്ങനെ പോകുമ്പോൾ, ആ യാത്ര ഇങ്ങനെ തുടരുമ്പോഴും മുആദ് റളിയല്ലാഹു അൻഹു കുതിരയുടെ പുറത്തിരുന്ന് ഇങ്ങനെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. എത്ര ദൂരമാണ് എൻ്റെ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ കഴിയുക, അത്രയും ദൂരം നബി തങ്ങളെ ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്നാണ് മുആദ് ഇബ്നു ജബൽ എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരൻ യമനിലേക്ക് ഇസ്ലാമിന്റെ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി കടന്നു ചെല്ലുന്നത്. ഇങ്ങനെ ഓരോ സ്വഹാബത്തും എത്ര എത്ര സ്വഹാബിമാർ അവരൊക്കെ പ്രകടിപ്പിച്ച സ്നേഹപ്രകടനത്തിന്റെ ഒരൽപ്പം പോലും നമുക്ക് ആയിരത്തി അഞ്ഞൂറാം നബിദിനം ആഘോഷിക്കുമ്പോഴുണ്ടോ എന്ന് നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ചിന്തിക്കാതിരുന്നുകൂടാ. നബി തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മൻ അഹബ്ബ ആരെങ്കിലും എന്റെ സുന്നത്തിനെ ഇഷ്ടപ്പെട്ടാൽ, എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻക്ക് എന്നോട് ഇഷ്ടമുണ്ട്. എന്റെ സുന്നത്തുകൾ, മുത്തുനബിയുടെ സുന്നത്തുകൾ നമുക്കൊക്കെ അറിയാം. നമ്മുടെ ജീവിതത്തിലൊക്കെ ധാരാളം സുന്നത്തുകൾ നമ്മൾ അനുഷ്ഠിക്കുന്നവരാണ്, ചിലപ്പോഴെങ്കിലും ഉപേക്ഷിക്കുന്നവരുമാണ്. നബി തങ്ങൾ പറയാണ്, എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടം വെച്ചാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ ഇഷ്ടപ്പെട്ടു പോയി. വമൻ അഹബ്ബനി, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാൽ, ആരെങ്കിലും എന്നോട് സ്നേഹം വെച്ചാൽ കാന മഈ ഫിൽ ജന്നാ, അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. മൻ അഹബ്ബനി, ആരെങ്കിലും എന്നെ ഇഷ്ടം വെച്ചാൽ, ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ കാന മഈ ഫിൽ ജന്നാ, അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. ഹൃദയത്തിൽ അല്പമെങ്കിലും ഈമാനുള്ള മുഅ്മിനാണോ നമ്മളെങ്കിൽ നമ്മൾ ചിന്തിക്കുക. ഹബീബ് തങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ? തങ്ങളോടൊരല്പം സ്നേഹമുണ്ടോ? അത് മതി. കാന മഈ ഫിൽ ജന്നാ, സ്വർഗത്തിൽ കടക്കാൻ അത് നമുക്ക് ധാരാളമാണ്. നബിതങ്ങളോട് സ്നേഹം ഹൃദയത്തിലുണ്ടോ? നമുക്ക് വേറൊന്നും വേണ്ട. അതാണ് മുഴുവൻ സ്വഹാബത്തും വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾക്ക് നോമ്പില്ല, ഞങ്ങൾക്ക് നിസ്കാരമില്ല, പക്ഷേ ഞങ്ങൾ ഞങ്ങളെ നേതാവായ മുത്തുനബിയെ കൊണ്ട് സ്വർഗത്തിൽ കടക്കുമെന്ന് മുഴുവൻ സ്വഹാബിമാരും, ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബിമാര് മുഴുവനും പറഞ്ഞു. ലോകത്തിൽ മുൻകഴിഞ്ഞു പോയ മുഴുവൻ മഹാന്മാരും പറഞ്ഞു, വലാ തസവ്വത്തു ഖബ്ലൽ മൗതി നാഫിലതൻ വലം മുസല്ലി സിവാ ഫർളിൻ വലാ അസുമീ. പറയാനേറെ നോമ്പില്ല, നിസ്കാരമില്ല, പക്ഷേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചവരാണ്. നോക്കൂ, ഒരു കാട്ടറബി മുത്തുനബി ഇങ്ങനെ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു കാട്ടറബി അങ്ങ് എഴുന്നേറ്റ് നിന്നു. മുത്തുനബി പറയുന്ന വിഷയം ഖിയാമത്ത് നാളിനെ കുറിച്ചാണ്. നബി തങ്ങൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം ഖിയാമത്ത് നാളാണ്. ആ സമയത്ത് ആ കാട്ടറബിയായ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, മതസ്സാഅത്തു യാ റസൂലല്ലാഹ്, നബിയേ എന്നാണ് ഖിയാമത്ത് നാൾ? മുത്തുനബിയേ എന്നാണ് ഖിയാമത്ത് നാൾ? നബി തങ്ങൾ ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോ കാട്ടറബി ആയതുകൊണ്ട് നേരിട്ടാണ് ചോദ്യം ചോദിച്ചതാ. നബി തങ്ങൾ ഉടനെ ആ മനുഷ്യനോട് തിരിച്ചു ചോദിച്ചു, മാ അഅദ്ത ഖിയാമത്ത് നാൾ എന്നാണെന്നൊക്കെ നീ അന്വേഷിക്കുന്നുണ്ടല്ലോ, നീ എന്താ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്? ഇത് ചോദിച്ചപ്പോ കാട്ടറബിയായ ആ മനുഷ്യന് വല്ലാതെ വിഷമായി. മനുഷ്യൻ കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഹബീബായ നബിയെ, എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്റെ കയ്യിൽ കുറെ നിസ്കാരമില്ല, നോമ്പില്ല. ലാകിൻ ഉഹിബ്ബു ഉഹിബ്ബുല്ലാഹ വ ഉഹിബ്ബു റസൂലല്ലാഹ്. നബിയെ, തങ്ങളെയും അള്ളാഹുവിനെയും ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നു, അതിനപ്പുറം എനിക്കൊന്നുമില്ല. ആ സമയത്ത് നബി തങ്ങൾ ചൂടായില്ല. നീ എന്തേ കുറെ നിസ്കരിക്കാത്തതെന്ന് ചോദിച്ചില്ല, നീ എന്തേ കുറെ നോമ്പ് നോക്കാത്തതെന്ന് ഹബീബായ നബി തങ്ങൾ ചോദിച്ചില്ല. നമ്മുടെ കരളിന്റെ കരളായ നേതാവ് ആ സുഹാബിയോട്, അറബി അറാബിയോട് പറയുന്നു, അൻത മഅമൻ അഹ്ബബ്ത, മോനെ നീ എന്നെ സ്നേഹിച്ചവനാണോ? നീ എന്നെ മഹബ്ബത്ത് വെച്ചവനാണോ? നീ എന്റെ കൂടെ സ്വർഗത്തിലാണ്. അവിടുന്ന് പഠിപ്പിക്കുന്നു, എന്നെ സ്നേഹിച്ചവനാണോ നീ? എന്റെ കൂടെ സ്വർഗത്തിലാണ്. ഇത് വെറും വാക്ക് പറഞ്ഞതല്ല. മറ്റൊരു സംഭവം നോക്കൂ. കള്ള് കുടിച്ചൊരു മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോയി മുത്തുനബിയുടെ ഹളറത്തിൽ കൊണ്ടുപോയി. അതാ അവിടുന്ന് ശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിടുന്ന് അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആ സ്വഹാബി. ആ സമയത്ത് മറ്റ് സ്വഹാബികളിൽ ചിലർ ഈ സ്വഹാബിയെ ചൂണ്ടിയിട്ട് ശപിച്ചു, അള്ളാഹു അയാളെ നശിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലാ തല്ലനൂ, നിങ്ങൾ അയാളെ ശപിക്കല്ല, നിങ്ങൾ അയാളെ ചീത്ത പറയല്ലേ. കാരണം ആ മനുഷ്യൻ എന്നെ സ്നേഹിച്ച മനുഷ്യനാണ്. കള്ളു കുടിച്ച് പിടിച്ചു കൊണ്ടുവന്ന് അടി വാങ്ങിക്കുന്ന സ്വഹാബി, ആ സ്വഹാബിയെ ചീത്ത വിളിച്ചപ്പോഴും നബി തങ്ങൾ പറയാണ്, നിങ്ങൾ ചീത്ത വിളിക്കണ്ട, അതെന്റെ മുഹിബ്ബാണ്, അതെന്നെ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. അല്ലാഹുവേ, ഞങ്ങളെ ഹബീബിനെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ നമ്മളോടത് കൊണ്ടാണ് പറഞ്ഞത്, നബിതങ്ങളോടുള്ള ബന്ധം നിങ്ങൾ ശക്തമാക്കണം, നബിതങ്ങളോടുള്ള ബന്ധം നിങ്ങൾ ശക്തമാക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. ഖുർആൻ പറയാണ്, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. നബിയെ, അങ്ങേക്ക് എന്താണോ ഇഷ്ടം അത് മുഴുവൻ നടത്തി തരാം. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. തങ്ങൾ എന്താണോ ഇഷ്ടം അത് മുഴുവൻ നടത്തി തരാമെന്ന് പറഞ്ഞപ്പോ മുഅ്മിനെ, ഹൃദയത്തിൽ അല്പമെങ്കിലും ഈമാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മുത്തുനബി പറഞ്ഞ വാക്കൊന്ന് കേൾക്കണം. ഇദൻ യാ റബ്ബ്, അല്ലാഹുവേ, ലാ അർള വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിലെ ഒരാളെ പോലും നരകത്തിലിടാൻ ഞാൻ സമ്മതിക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, നമ്മളെ നരകത്തിൽ നിന്ന് കാവൽ നമുക്ക് നൽകാൻ വേണ്ടിയാണ് ഹബീബ് മുഴുവനും ജീവിച്ചത്. അവിടുന്ന് മുഴുവനും കരഞ്ഞത്, രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ നിസ്കരിച്ചത്. ആയിഷാ ബീവി ചോദിക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞത്, എന്റെ മുഅ്മിനീങ്ങൾക്ക് ദുആ ചെയ്യാനാണ്, എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ വിശ്വാസികളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണെന്ന് പറഞ്ഞാണ് തങ്ങൾ ജീവിതകാലം മുഴുവനും കരഞ്ഞത്. ആ നബി തങ്ങളെ നമ്മൾ മറന്നുകൂടാ, ആ നബി തങ്ങളെ നമ്മളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൂടാ, ആ തങ്ങളെ മഹബത്ത് പറയാതിരുന്നുകൂടാ. നബി തങ്ങളെ അറിയാത്തവർ പലതും പറയും. ബഹുമാനപ്പെട്ട സിദ്ദീഖ് മാഷി പറഞ്ഞതുപോലെ നബി തങ്ങളെ അറിയാത്തവർ, നബി തങ്ങളെ അറിയാത്തവർ, നബി തങ്ങളെ മഹബത്ത് അറിയാത്തവർ പറയും നബിദിനം വേണ്ട എന്ന്. അവർ പറയും നബി തങ്ങളെ മൗലൂദ് വേണ്ട എന്ന്, മുത്തുനബിയുടെ മദ്ഹ് വേണ്ട എന്ന് അവർ പറയും. അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. കാരണം സ്നേഹത്തിനെ നമ്മൾ എങ്ങനെയാണ് നിർവചിച്ചു കൊടുക്കുക? വിശുദ്ധ ഖുർആനാണ് നേരത്തെ നമ്മൾ ഓതി കേൾപ്പിച്ചത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾക്ക് അല്ലാഹുവിനോട് ഇഷ്ടമുണ്ടോ എങ്കിൽ ഫത്തബിഉനി, നിങ്ങൾ ഹബീബായ മുത്തുനബിയെ പിന്തുടരണമെന്ന് ഖുർആനാ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് നബിതങ്ങളോട് സ്നേഹമുണ്ടോ എങ്കിലേ നിങ്ങൾ രക്ഷപ്പെടൂ എന്ന്. ഇത് മനസ്സിലാക്കിയ സ്വഹാബത്ത് നോക്കൂ നിങ്ങൾ, മുത്തബിഉ സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനാണ് ആ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഒരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ വെറുതെ കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. അപ്പൊ കൂടെയുള്ളവർ ചോദിച്ചു, എന്താണ് ഇബ്നു ഉമറെ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഹബീബ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വഴിയിലൂടെ പോകുമ്പോ ഒരു മരത്തിന്റെ കൊമ്പ് മറ്റോ ഇവിടെ ഉണ്ടായിരുന്നു. അത് നബി തങ്ങൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മാറ്റിയിരുന്നു. നബി പോകുന്ന വഴിയിലൂടെ അവിടുത്തെ വഫാത്തിന് ശേഷം ഞാൻ സഞ്ചരിക്കുമ്പോ എന്റെ നബി എന്ത് ചെയ്തോ അത് ഞാനും ചെയ്യുമെന്ന് പറഞ്ഞ് വെറുതെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്ന സ്വഹാബിമാരെ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ മഹബത്ത് നമ്മൾ കാണുന്നുണ്ട്. അത്രയും സ്നേഹത്തോടെയാണ് അവരെ ഹബീബിനെ പോറ്റിയത്. അവരെ ജീവൻ കൊടുത്തുകൊണ്ടാണ് അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ചത്. നോക്കൂ നിങ്ങൾ, ഈ ഭൗമിക ലോകത്ത്, ഭൂമി ലോകത്ത് ഏറ്റവും വലിയ മനുഷ്യനാരാണ്? നബിമാര് കഴിഞ്ഞാൽ വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും സ്ഥാനമുള്ള മനുഷ്യനാരാണ്? അത് അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എങ്ങനെയാണ് അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനായത്? അതിന്റെ കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള അദമ്യമായ സ്നേഹം. നമുക്കറിയാം, ആ ഹിജ്റയുടെ വേളയിൽ ഗുഹാമുഖത്ത്, ഗുഹയുടെ ഉള്ളിൽ അവിടുന്ന് കയറി ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അള്ളാഹുനു അവിടുത്തെ ആകെയുള്ള വൃത്തിയുള്ള ഷർട്ട് കീറിയിട്ട് പീസ് പീസാക്കിയിട്ട് ആ പീസുകളെല്ലാ ദ്വാരങ്ങളും അടക്കുകയാണ്. അടക്കാൻ ദ്വാരമടക്കാൻ ഇനി വസ്ത്രമില്ല. ഔറത്ത് മറക്കുന്ന ഒരു വസ്ത്രമല്ലാതെ കയ്യിലൊന്നും ബാക്കിയില്ലാതെ വന്നപ്പോ ഒരു ഹോൾ ബാക്കിയായപ്പോ ആ ഹോളിലേക്ക് ബഹുമാനപ്പെട്ടവരെ കാല് വെച്ചുകൊണ്ടാണ് നബിതങ്ങളെ ആ ഗുഹക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അവിടെയും നബിതങ്ങൾ വന്ന് ആ യാത്രാക്ഷീണം കൊണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ കിടന്നുറങ്ങുമ്പോ കാലിൽ പാമ്പ് കൊത്തുമ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല. എത്ര വിഷമം വന്നാലും വേദന വന്നാലും എന്റെ നബിതങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചുകൂടാ. പക്ഷേ വേദന അങ്ങ് ശക്തമായപ്പോ കണ്ണിൽ നിന്ന് കണ്ണുനീര് കണങ്ങൾ ഹബീബായ മുത്തുനബി തങ്ങളുടെ ആ മുഖത്തേക്ക്, അവിടുത്തെ പ്രിയപ്പെട്ട മുഖത്തേക്ക് ഇങ്ങനെ വീണപ്പോ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് മുത്തുനബി പെട്ടെന്ന് ഉണർന്നു. എന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി ആ അബൂബക്കർ? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, മുത്തുനബിയേ, കാലിലെന്തോ കൊത്തിയിട്ടുണ്ട്, അതിന്റെ വേദന സഹിക്കാൻ വയ്യാതെയാണ് കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണതെന്ന് പറഞ്ഞപ്പോ മുത്തുനബി ഉമിനീര് പുരട്ടിക്കൊടുത്ത് ബഹുമാനപ്പെട്ടവരുടെ വിഷമിറക്കുകയാണ്. ലോകത്ത് തുല്യതയില്ലാത്ത സ്നേഹത്തിന്റെ മകുടോദാഹരണമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ടാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ നബിമാര് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചത്. നബി തങ്ങൾ എന്ത് പറഞ്ഞോ ഫസ്റ്റ് അബൂബക്കർ സിദ്ദീഖ് കൈവക്കും. നിങ്ങൾ നോക്കൂ, നബി തങ്ങൾ ഒരിക്കൽ പറയുന്നുണ്ട്, ആരാണ് മക്കയുടെ ഹൃദയഭാഗത്ത് ചെന്ന് ഇസ്ലാമിന് വേണ്ടി പ്രസംഗിക്കുക എന്ന്. ആ സമയത്ത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ പറയാം നബിയെ, ഞാൻ എന്ത് പറഞ്ഞാലും മുത്തുനബി എന്ത് പറഞ്ഞാലും ആദ്യമായി മുന്നോട്ട് വരിക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഞാൻ പറയാം നബിയെ. അങ്ങനെ അതാ ഇസ്ലാമിൽ അംഗസംഖ്യ കുറഞ്ഞ കാലം, ശത്രുക്കൾ ഇങ്ങനെ പെരുകി അവരൊക്കെ വിഭ്രാന്തി പൂണ്ടു നിൽക്കുന്ന കാലമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ നഗരമധ്യത്തിൽ ചെന്ന് പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പോ ശത്രുക്കൾ മുഴുവനും ആക്രമിക്കുകയാണ്. അവിടുത്തെ ആക്രമിച്ചക്രമിച്ച് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു, അവിടുത്തെ മുഖത്ത് നിന്ന് മൂക്ക് മനസ്സിലാവാത്ത രീതിയിൽ അത്രയും അവിടുത്തെ കോലമങ്ങ് വികൃതമാക്കി പോയി. അവിടുന്ന് ബോധരഹിതനായി വീണുപോയി.
അവര് ചിന്തിച്ചു അബൂബക്കർ മരിച്ചു എന്ന്. ശത്രുക്കൾ വിചാരിച്ചു അബൂബക്കർ മരിച്ചു എന്ന്. അങ്ങനെ അവ അവിടെ അവരിട്ടിട്ട് പോയി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോ ആളുകളെല്ലാം കൂടി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ എടുത്തുകൊണ്ടതാ അവിടുത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീട്ടിലാണെങ്കിൽ ഉമ്മ ഒന്നും ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം കൊണ്ട് വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ബോധം വന്നു. ബോധം വന്നപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഐന റസൂലുള്ളാഹ്, എന്റെ നബി എവിടെ? ഉമ്മ പറഞ്ഞു, മോനെ, മോന്റെ നബിയൊന്നും ഇവിടെ ഇല്ല. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, എനിക്ക് എന്റെ നബിയെ കാണണം. ഉമ്മ പറഞ്ഞു, മോനെ, നീ ഭക്ഷണം കഴിക്ക്, നിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്, നീ വല്ലാതെ പരിക്ക് പറ്റിയിട്ടുണ്ട്, നീ ജീവിതത്തോട് മല്ലിടുകയാണ് മോനെ, നീ ഇപ്പൊ വാശി പിടിക്കല്ലേ. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല, എനിക്ക് എന്റെ നബിയെ കാണണം, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്കൊന്നും വേണ്ട, വെള്ളം വേണ്ട, എനിക്ക് എന്റെ നബിതങ്ങളെ കണ്ടാ മതി. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ മുത്തുനബിയെ അന്വേഷിച്ച് പിടിച്ച്, അന്ന് മുത്തുനബി രഹസ്യമായി ജീവിക്കുന്ന, രഹസ്യമായി പ്രബോധനം ചെയ്യുന്ന കാലമാണ്, നബിതങ്ങളുടെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് നബിതങ്ങളെ കണ്ടതിന് ശേഷമാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചത്. ഇങ്ങനെ സ്നേഹം കൊണ്ട് ലോകത്തെ സ്നേഹപ്രപഞ്ചം സൃഷ്ടിച്ചവരാണ് മുഴുവൻ സ്വഹാബത്തും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിതങ്ങൾക്ക് വേണ്ടി ജീവിച്ച മഹാനാണ്. നബിതങ്ങളെ പേര് കേൾക്കുമ്പോ കരയുന്ന മഹാനാണ്. തങ്ങള് വഫാത്തായതിനു ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാതിരാത്രി ജനങ്ങളുടെ വിശേഷങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് ഉറക്കം വരാതെ നടക്കുകയാണ്. ഉത്തരവാദിത്ത ബോധം കൊണ്ട് റബ്ബിന്റെ അടുത്ത് ഞാൻ മറുപടി പറയണമല്ലോ, ഈ ഉമ്മത്തിന് എന്ത് പറ്റിയാലും എനിക്കതിൽ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടതുണ്ടല്ലോ എന്ന് ചിന്തിച്ച് ഉറങ്ങാതെ രാത്രി മുഴുവനും നടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് അവിടുന്ന് ഒരു പ്രാന്ത പ്രദേശത്തൂടെ ഇങ്ങനെ നടക്കുമ്പോ ഒരു വീട്ടിൽ നിന്നൊരു ഉമ്മാന്റെ പാട്ട് കേൾക്കുകയാണ്. ഒരു വൃദ്ധയായ ഉമ്മ പാട്ട് പാടുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ, മുഹമ്മദ് നബിയുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യവും സ്വലാത്തൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ളൊരു പാട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. പാട്ട് കേട്ടപ്പോ ഉമറിന് നിൽക്കാൻ കഴിയുന്നില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യണ്ടാനേ.
വിടുത്തൂതിയും സലാത്തും സലാമാനേ. കശ്ഫേറ്റം ഉള്ളോരു ഔലിയ ഭാഷത്തെ കാണിമൂളിയുന്നു കേൾഫീൻ ആരിഫത്തെ. തശ്രീഫ് വാലിമ കം തന്നിൽ പിറന്നോവർ സയ്യിദ് ഖാജാഹു സൈൻ എന്ന് പേരുള്ളോവർ. നിസ്ഥാനം വിട്ട് നാടന്ത് പാലക്കാട്ടിൽ ടിപ്പു സുൽത്താനൂടെ.